പത്മ പുരസ്കാര പ്രഖ്യാപനത്തിൽ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയെ വീണ്ടും തഴഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ മമ്മൂട്ടിയെ തഴഞ്ഞുകൊണ്ട് ഒരു തവണ പോലും ദേശീയ അവാർഡ് കരസ്ഥമാക്കാത്ത നന്ദമൂരി ബാലകൃഷ്ണയ്ക്കും സിനിമയിൽ ഇപ്പോൾ സജീവമല്ലാത്ത ശോഭനയ്ക്കും കേന്ദ്ര സർക്കാർ പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ഒരു തവണ പോലും ദേശീയ അവാർഡ് നേടാത്ത ചിരഞ്ജീവിക്ക് കഴിഞ്ഞ തവണ കേന്ദ്ര സർക്കാർ പത്മവിഭൂഷൺ നൽകിയിരുന്നു. അന്നും മമ്മൂട്ടിയെ പരിഗണിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ തീരുമാനം വിമർശിക്കപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് തവണ പത്മ പുരസ്കാരങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അയച്ച പട്ടികയിൽ മമ്മൂട്ടിയുടെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായി കേന്ദ്രം മമ്മൂട്ടിയെ അവഗണിക്കുകയാണ്. ഇത്തവണ മമ്മൂട്ടിയുടെ പേര് പട്ടികയിൽ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നടി ശോഭനയുടെ പേര് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പത്മ പുരസ്കാരത്തിനായുള്ള പരിഗണന പട്ടികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും താരത്തിന് പത്മഭൂഷൺ നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. അതേസമയം കഴിഞ്ഞ ഏതാനും നാളുകളായി ശോഭന ബി ജെ പിയോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. മോദിയെ സ്തുതിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ വോട്ട് അഭ്യർത്ഥിച്ചും ശോഭന തൻ്റെ ബി ജെ പി അനുകൂല നിലപാട് പരസ്യമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് താരത്തിന് പത്മഭൂഷൺ നൽകാൻ കേന്ദ്രം തീരുമാനിച്ചത്. നന്ദമൂരി ബാലകൃഷ്ണയും കഴിഞ്ഞ കുറേ കാലമായി നരേന്ദ്ര